ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ആദ്യമായി സ്വാഗതം. ഇത് ഓമമിട്ട വെള്ളമാണ്. രാവിലെ ഭയങ്കര നെഞ്ചരിച്ചിൽ. പിന്നെ ഉറക്കെഴുന്നേറ്റ ഉടനെ പതിവ് പോലെ തന്നെ കഞ്ഞിക്കും വെള്ളം വെച്ചു. ഞാനും ഇളയവൻ മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടിൽ. അതൊരു കുമ്പിടിക്ക കലത്തിൽ കഞ്ഞി വെച്ചത്. നേരം വെളുത്തെന്ന് പറഞ്ഞാൽ എത്ര മണിയെന്നറിയാമോ? ഒരു ഒൻപതരയൊക്കെ ആയി. ഞാൻ ഉറക്കം എഴുന്നേറ്റ് വരുമ്പോഴും നന്നായിട്ട് ലേറ്റാവും. ഒരു എട്ട് എട്ട് കാലൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഞാൻ ഉറക്കം എഴുന്നേൽക്കുന്നത്. കഞ്ഞിക്കിട്ടിട്ട് ഞാൻ ഇതിനകത്തൊരു കുരങ്ങൻ വല്ല ഇരിപ്പുണ്ടോയെന്ന് നോക്കിയതാണ്. എന്താന്ന് പറഞ്ഞാൽ കണ്ടോ, ആ കരിക്ക് പറിച്ച് അതിനകത്തുനിന്ന് തിന്നിട്ട് ദേഹത്തോട്ട് ആ തുണ്ടെടുത്ത് അങ്ങ് എറിഞ്ഞു തരും. ഇതിൻ്റെ മൂട്ടിലാണ് കേട്ടോ ഞങ്ങളുടെ അടുപ്പിരിക്കുന്നത്. ഇതുകൊണ്ട് ഒന്ന് നോക്കിയതാണ്. ചിന്നുക്കുട്ടി രംഗക്കുട്ടീനെ ഒരു പട്ടി പിടിച്ചു പോന്നു. പാവം നമ്മുടെ ചിന്നുക്കുട്ടി ഒറ്റയ്ക്ക്. ഞാനോർത്ത് പിന്നെ ചിന്നുക്കുട്ടി പ്രീതിയുടെ വീട്ടിലോട്ട് പോകുന്നു, പക്ഷെ പോയില്ല. എന്തായാലും കറിയൊക്കെ എന്തെങ്കിലും വയ്ക്കണ്ടേ, മീനൊക്കെ ഭയങ്കര വിലയാണ്. പിന്നെ എന്താണെന്നറിയത്തില്ല കേട്ടോ, മൂന്നാല് ദിവസം കൊണ്ട് മീനും വരുന്നില്ല. അന്നേരം അമ്മ ഒരു കുമ്പളങ്ങ കൊണ്ടുവന്നു. ഓ, നമ്മുടെ ഈ ചിരട്ടയെക്കാളും കട്ടി അതിൻ്റെ പുറന്തൊലിക്കും. ചേട്ടായി ജോലിക്കായിട്ട് പോകുന്നതാണ്. എൻ്റെ പൊന്ന് കേസ്, ഈ കുമ്പളങ്ങയ്ക്ക് ഇത് മാത്രം കട്ട എന്തിനാന്നാണ്. ദൈവമേ, ആ കുമ്പളങ്ങ ഞാൻ അരിയാൻ പെട്ട പാട്, എൻ്റെ കത്തിയും കൂടെ മുറിഞ്ഞു പോയി. അതുപോട്ടൊരു പാടുള്ള പരിപാടിയായിട്ട് കുമ്പളങ്ങ അരിഞ്ഞെടുക്കാൻ. എന്തായാലും കഞ്ഞി വേകട്ടെ. ഞാൻ കുറേ നേരം കുത്തിയിരുന്ന ഇത് ഈ പരുവത്തിന് അരിഞ്ഞെടുത്തത്. സത്യം പറയട്ടെ എൻ്റെ ഫ്രണ്ട്സ്, എനിക്ക് ഈ അരിയാനൊന്നും സ്പീഡൊന്നുമില്ല. പൊതുവേ ജോലികൾ ചെയ്യാൻ ഞാൻ നല്ല സ്ലോവാണ്. പിന്നെ കുമ്പളങ്ങക്കറിയായിട്ടൊന്ന് വെച്ചത്, അതിന് മുളകും തേങ്ങയും ജീരകപ്പൊടിയും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് മഷി പോലെ അരച്ചെടുത്തു. അന്നേരേക്ക് നമ്മുടെ കുമ്പളങ്ങ ഇവിടെ വെന്ത് വന്നു. കുമ്പളങ്ങ പച്ചടിയാണ് കേട്ടോ ചേർക്കുന്നത്. ഞാനത് വെള്ളയ്ക്കാണ് വെക്കുന്നത്, തൈര് ചേർക്കുന്നില്ല. പിന്നെ ഉപ്പൊക്കെ ഇട്ട് വെച്ച് നന്നായിട്ട് കുമ്പളങ്ങ വെന്ത് കിട്ടി. ഇനി നമ്മുടെ അരപ്പ് ചേർക്കാം. ഞാൻ കടു പൊട്ടിക്കുന്നില്ല കേട്ടോ, കാരണം കടു അങ്ങനെ പൊട്ടിയിലൊന്നും അധികം ഇല്ല. ഈ ശീലിക്കാഞ്ഞിട്ട് കുഞ്ഞിനാണെങ്കിൽ ഈ എണ്ണ തെളിയുമ്പോണ്ടല്ലോ, അത് അവനെയും പെട്ടെന്ന് എരിവ് കയറുന്ന ഒരു പരിപാടിയുണ്ട്. ചെറിയ ഒരു എരിവാണെങ്കിലും നമുക്ക് ഈ മുളകിൻ്റെയാന്ന് പറയാം. പക്ഷെ അവൻ ഈ എണ്ണ കഴിച്ചു കഴിഞ്ഞാൽ അന്ന് നമുക്ക് എരിവ് കയറത്തില്ലേ, അതുപോലെ അവനിങ്ങനെ വരും. അതുകൊണ്ട് മാക്സിമം കറികൾക്ക് അങ്ങനെയൊന്നും ഞാൻ എണ്ണ ചേർക്കത്തില്ല. അതുപോലെ തോരനാണെങ്കിൽ എന്തേ ഒരു പൊടിക്ക് ചേർക്കുള്ളൂ. ഇങ്ങനത്തെ ഒഴിച്ച് കറികൾക്കൊന്നും ചേർക്കില്ല. കാരണം ഒഴിച്ച് കറികളൊക്കെ കഴിക്കുന്നത് ഇളയവനാണ്. നമ്മളൊക്കെ ലേശം കൂടെ ഇത്തിരിയൊന്നും കഴിക്കത്തുള്ളൂ. കഴിക്കാനിഷ്ടം അവനാണിതൊക്കെ. അവനെന്തെങ്കിലും ഒഴിച്ച് കറിയും അതുപോലെ മോര് കറി, പിന്നെ തക്കാളിക്കറി, രസമൊക്കെ അവന് വലിയ ഇഷ്ടമാണ്. നമ്മുടെ കറി കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നല്ല ഒന്നാം തരം സേമിയ പായസം വെച്ചതല്ല ഫ്രണ്ട്സ്. എനിക്കത് കണ്ടപ്പോൾ സേമിയ പായസം കുടിക്കാൻ കൊതി തോന്നി. എന്തായാലും കറി വെച്ചതല്ലേ. ഇന്ന് ചൂര മീനാണ് കിട്ടിയത് കേട്ടോ. എനിക്കാണെങ്കിൽ ചൂരയോട് വലിയ പ്രിയമൊന്നുമില്ല. പിന്നെ അമ്മയ്ക്ക് വേണ്ടി വാങ്ങിച്ചു വെച്ച കൊഴിയാള മീനാണ്. അതിൽ നിന്ന് ഒരു മൂന്ന് മീൻ ഞാനെടുത്തു. മൂന്നോ നാലോ എന്തോ ഉണ്ട്, അതെടുത്ത് പൊരിക്കാമെന്ന് വിചാരിച്ചു. ഈ എണ്ണയിൽ കിടന്ന് ഈ പൊരിയുമ്പോഴുള്ള ആ സൗണ്ട് കേൾക്കുന്ന രസമാണ്. പിന്നെ കണ്ട ചൂര മീൻ കൂട്ടാൻ വെച്ചതാണ്. ഈ കഴിക്കില്ല എന്നൊന്നുമില്ല, കഴിക്കും. ഒന്നോ രണ്ടോ കഷ്ണമൊക്കെ എടുത്താൽ കഴിക്കും. അല്ലാതെ ഈ ഒത്തിരിക്കൊന്നും അങ്ങനെ പോലെ, അതും ചെറിയ രണ്ട് കുഞ്ഞു കഷ്ണം എടുക്കും. ഇത് ഞാൻ അച്ചാറിട്ടതാണ് കേട്ടോ. അച്ചാറുടെ റെസിപ്പി ഉണ്ട്, അത് നാളെ എല്ലാം കൂടെ അങ്ങ് കാണിക്കാൻ നമ്മുടെ വീഡിയോ ലെങ്തായിപ്പോവും. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നോ ഫ്രണ്ട്സ്? നമുക്കെന്ത് ബുദ്ധിമുട്ടല്ലേ, എപ്പോഴും എന്തെങ്കിലും ജോലികൾ ചെയ്തുകൊണ്ടേയിരിക്കണം. സത്യം പറഞ്ഞാണ്ടല്ലോ, ഈ പകലൊന്ന് ഉറങ്ങണമെന്നൊക്കെ ഞാൻ ആശിക്കും. പക്ഷേ എനിക്കത് ഉറങ്ങാനൊന്നും സമയം കിട്ടത്തില്ല. പക്ഷെ എൻ്റെ ആ പൊന്നു ആ മീനിൻ്റെ ഒരു അഹങ്കാരം നോക്കിക്കോളണേ. ഞാനെല്ലാം കൂടെ ഒരുമിച്ച് കോരിയെടുക്കാൻ നോക്കുന്നു. എന്നാൽ പിന്നെ ഞാൻ കാണിച്ചു തരാം, ഒന്ന് വരെ ഉള്ളെന്ന് പറഞ്ഞിട്ട് ഓരോന്ന് വെച്ച് കയറുന്നു. മീനിനും കൂടെ എന്നോടൊരു പുച്ഛം. ഇവിടെ കൂടെ ഓടുന്ന കുട്ടി കുരങ്ങൻ എന്നെ കാണുമ്പോണ്ടല്ലോ കോക്കറി കാണിക്കും. സത്യമായിട്ടും ചേട്ടാ പറയും, വരണ പട്ടിയും പോണ പട്ടിയും ആട്ടിയിട്ട് പോവില്ലായിരുന്നു.
കുമ്പളങ്ങ കറിയായുണ്ടോ ഫ്രണ്ട്സ്? ഒരു കുഞ്ഞു മുളകും കൂടെ എനിക്ക് കഴിച്ചില്ലെങ്കിൽ പറ്റില്ല. കാരണം ചൂര മീൻ അത്രയൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ടും ചൂര മീൻ അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ അരപ്പൊന്നും ചോറ് ഒഴിച്ച് കഴിക്കുന്ന എനിക്ക് വലിയ പ്രിയമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ രണ്ടുമൂന്ന് മുളകും കൂടെ അങ്ങ് പൊരിക്കാമെന്ന് വിചാരിച്ചു. കുമ്പളങ്ങ കറിയും പൊരിച്ച മീനും എന്നാലും എടുക്കും, ഒരു രണ്ട് കുഞ്ഞു കഷ്ണമൊക്കെ എടുക്കും ചൂരമീനും. ഇതെല്ലാം കൂടെ ചേർന്ന് തട്ടിയാലേ സത്യം പറയേണ്ടത് എനിക്ക് വയറ് നിറയുള്ളൂ. ഉച്ചയ്ക്ക് എനിക്ക് എന്തെങ്കിലുമൊക്കെ കറികൾ വേണം. പക്ഷേ രാത്രിയിലാകുമ്പോൾ ചോറ് കഴിക്കുമ്പോൾ ഞാൻ എന്നാൽ ഇത്തരം കറികളൊന്നും എടുക്കില്ല. ചോറും ഏതെങ്കിലും ഒരു കുഞ്ഞ് കറി എടുക്കുള്ളൂ. ഒഴിച്ച് കറി അത് ഇത് അങ്ങനെയൊന്നും കഴിക്കത്തില്ല രാത്രിയിൽ. അപ്പോൾ ഉച്ചയ്ക്ക് നന്നായിട്ട് തട്ടും. കണ്ട അത്രയും കറുകറാന്നായിട്ടും ആ മുളക് ഉള്ളി കരിഞ്ഞില്ല. എന്നാ ഒരു എരിവാന്നറിയാവോ? നിങ്ങളെല്ലാം ചോറ് കഴിച്ചോ ഫ്രണ്ട്സ്? പിന്നെ സമയത്തിന് കഴിക്കാതല്ലേ? ഞാൻ കഴിക്കുമ്പോൾ ഒത്തിരി ലേറ്റാവും. രാവിലെയുള്ള കാപ്പി ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോൾ കഴിക്കും. പിന്നെ ഉച്ചയ്ക്കുള്ള ചോറ് എപ്പോഴാണെന്ന് അറിയട്ടെ, ഒരു മൂന്നേ മുക്കാൽ മണി ആകുമ്പോൾ കഴിക്കും. അതെങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ. ആ ഒരു മൂന്നര മൂന്നേ മുക്കാലും ആ ടൈം ആകുമ്പോഴേ എനിക്ക് തോന്നത്തുള്ളൂ. പക്ഷെ നേരത്തെയൊക്കെ ആണെങ്കിൽ ഉച്ചയ്ക്ക് ഒരു മണിയാകുമ്പോൾ കഴിക്കുന്നതായിരുന്നു. ഇപ്പം കുറച്ച് നാൾ കൊണ്ട് ഈ ടൈം അല്ലാതെ എനിക്ക് കഴിക്കാൻ പറ്റില്ല. നിങ്ങൾ വിചാരിക്കുന്ന ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വാരി പറക്കി വിഴുങ്ങുമെന്ന്. ഏയ് അങ്ങനെ ഒന്നും തിന്നത്തൊന്നുമില്ല കേട്ടോ. പിന്നെയോ ഉച്ചയ്ക്ക് കുളിച്ചെന്ന് വിചാരിക്കില്ല കേട്ടോ. എത്ര ജോലിയില്ല എങ്കിലും എൻ്റെ കുളി ഒരു അഞ്ചേ മുക്കാൽ കഴിയുമ്പം ഓടും. പിന്നെ മുടി ഉണങ്ങത്തില്ല. ഉള്ള മുടി പിന്നെ ഉണങ്ങാണ്ട് ഒരു വല്ലാത്ത ബുദ്ധിമുട്ട്. എന്നാൽ പോലും നേരത്തെ കുളിക്കുമോ? ഇല്ല. ഈ അലർജിയുള്ള പാർട്ടി കേട്ടോ ഞാനും. ചേട്ടാ എന്നെ എപ്പോഴും വഴക്ക് പറയും, നിനക്ക് നേരത്തെ കുളിച്ചുകൂടെ, എന്തിനാ ഈ അസുഖം കൂട്ടി വെക്കാതിരിക്കുന്നതെന്ന്. എല്ലാം ദിവസവും ഞാനിങ്ങനെ ഓർക്കും നേരത്തെ കുളിക്കണമെന്ന്. എവിടെ നിന്ന് ഈ മൂന്നര ആകുമ്പോൾ വിശക്കുന്ന കൂട്ടാണ് എൻ്റെ ഒരു പരിപാടി. അഞ്ചേ മുക്കാലാകുമ്പോഴേ തന്നെ എനിക്ക് കുളിക്കണമെന്നുള്ള ഇത് വരുള്ളൂ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്നപ്പാണ്ട് സീരിയൽ തുടങ്ങി. ഞാൻ ഈ പെയ്തൊഴിയാതെയും ചട്ടമ്പി പാറുവും പിന്നെ എന്താണ് ഏഷ്യാനെറ്റിലെ പവിത്രവും പത്തരമാറ്റും കാറ്റത്തെ കിളിക്കൂട്, രാത്രിയിലുള്ള നാഗമണി, പിന്നെ കന്യാദാനം, അപ്പോൾ എല്ലാം ആയി. പിന്നെ സർവമാന സീരിയലും കാണും. ഇതിൻ്റെ ഇടയിൽ കൂടിയാണ് എൻ്റെ വീഡിയോ പിടുത്തവും പിന്നെ എഡിറ്റിങ്ങിന് അവിടെ സമയം കിട്ടാൻ. ഇതിൻ്റെ ഇടയ്ക്ക് സമയം കണ്ടുപിടിച്ച് എഡിറ്റ് ചെയ്ത് പിന്നെ വീഡിയോ ഇട്ട് അങ്ങനെ ഇങ്ങനെ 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 എൻ്റെ ടൈം അങ്ങ് പോകും. പിന്നെ ഈ ടി വി കാണുന്ന നേരത്തെ തന്നെ എന്ത് ചെയ്യും, ഞാൻ തുണികളൊക്കെ അങ്ങ് മടക്കി ഒതുക്കി വെക്കും. എത്രയൊക്കെ താമസിച്ചാലും എൻ്റെ ഫ്രണ്ട്സ് ഡെയിലി കുളിക്കുകയും തുണി നനയ്ക്കുകയും മുറ്റമടിയും വീട് വൃത്തിയാക്കി ഇത് ചെയ്തില്ല എങ്കിൽ എന്നെക്കൊണ്ട് പറ്റില്ല. ഇതെന്നാന്ന് പറയട്ടെ, ഇത് ഓമം ഇട്ട് വെള്ളം തിളപ്പിക്കുന്നതാണ്. നെഞ്ചെരിച്ചിൽ മാറാനായിട്ട് ഞാൻ ഇതാണ് കുടിക്കുന്നത്. അപ്പം നമുക്ക് ഈ പുളിച്ചത് കെട്ടിലും അതുപോലെ തന്നെ ഗ്യാസും ഇതൊക്കെ മാറും. എനിക്ക് ഗ്യാസിൻ്റെ ഗുളിക കഴിച്ചിട്ടുണ്ടല്ലോ അലർജിയാണ്, എന്നാലും ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ ഓമം വെള്ളം കുടിക്കുമ്പോൾ ഉണ്ടല്ലോ ഫ്രണ്ട്സ്, നെഞ്ചെരിച്ചിലൊക്കെ മാറും. എന്നാൽ എങ്ങനെയുണ്ട് ഫ്രണ്ട്സ് എൻ്റെ കറികൾ? അതായത് കുമ്പളങ്ങ കറി. വെള്ളം തിളപ്പിക്കുന്ന സമയം പറയട്ടെ, പതിനൊന്നര മണിയായി രാത്രിയിൽ. ഇത് വേറെ ചാനൽ വീഡിയോ പിടിക്കാനായിട്ട് ഒരുങ്ങി നിന്നതാണ് ഫ്രണ്ട്സ്. എന്നാൽ മറ്റൊരു വീഡിയോയുമായി വേഗം. നേരത്തെ ഉറങ്ങിയിരിക്കുന്ന ശീലം എനിക്കില്ല. എന്നാൽ നേരത്തെ കിടക്കുകയില്ല ഞാൻ, ഒത്തിരി താമസിച്ചാണ് കിടക്കുന്നത്. Thank you so much friends. മറ്റൊരു വീഡിയോയുമായി വേഗം നമുക്ക് കണ്ടുമുട്ടാം.